നമസ്കാരം, ഏവർക്കും ശ്രീമുരുക ജ്യോതിഷത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിലവിളക്ക് കൊളുത്തുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. നിലവിളക്ക് കൊളുത്തുമ്പോൾ നാം ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളെ പറ്റിയാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് ദോഷം കുടുംബത്തിലുണ്ടാവാനും വ്യക്തികൾക്കും കുടുംബത്തിനൊക്കെ ഒരുപാട് ദോഷങ്ങളൊക്കെ വന്നു ചേരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ സന്ധ്യസമയത്ത് നമ്മൾ നിലവിളക്ക് സന്ധ്യയ്ക്ക് മുമ്പായിട്ട്, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തേണ്ടത്. നിലവിളക്കിൽ ഒരു തിരിയോ രണ്ട് തിരിയോ ഇട്ട് നമുക്ക് ദീപം തെളിയിക്കാം, 5 തിരി കത്തിക്കാം. അതാണ് ഉത്തമമായിട്ട് പറയുന്നത്. 4 തിരിയും 3 തിരിയൊക്കെ ഇടുന്നത് ചില മാന്ത്രികകർമ്മങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. അപ്പം അത്തരം കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ആവശ്യമില്ല. വീട്ടിൽ നമ്മളെപ്പോഴും ഒരു തിരിയോ രണ്ട് തിരിയോ ആണ് കത്തിക്കുന്നത്. പലരും ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ്, ഒരു തിരിയാണ് രണ്ട് തിരിയാണ് കത്തിക്കേണ്ടത് എപ്പോഴും സംശയം വരുന്നൊരു കാര്യം കൂടിയാണ്. മുമ്പിലേക്കും പുറകിലേക്കുമാണ് നിലവിളക്കിൽ എപ്പോഴും തിരിയിട്ട് കത്തിക്കുന്നത് ഉത്തമമെന്ന് പറയുന്നത്. രണ്ട് തിരിയാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കാരണം ഇതാണ്, നിലവിളക്കിലെ താഴെ ഭാഗം ബ്രഹ്മാവും മധ്യത്തിലെ വിഷ്ണുവും ആ കൂർത്തിരിക്കുന്ന മുകൾ ഭാഗം ഉണ്ടല്ലോ അവിടെ ശിവനും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ ഷാഡോ, നിഴല് പുറത്തടിക്കും, പുറകിൽ കൊള്ളും. അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് രണ്ട് സ്ഥലത്തും ഈക്വലായിട്ട് തുല്യ അളവിൽ നമ്മൾ തിരിയിട്ട് കത്തിക്കുന്നത്. അത് മാറാനായിട്ട്, അങ്ങനെ വരാതിരിക്കാൻ, അങ്ങനെ പാടില്ല. അപ്പോൾ എപ്പോഴും നിലവിളക്ക് കത്തിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞു വന്നതല്ല, ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. സന്ധ്യ നേരത്തെ നിലവിളക്ക് കൊളുത്തുമ്പോൾ ആ സമയങ്ങളിൽ ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. ആ സമയം നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. സന്ധ്യ നേരത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല. കാരണം എല്ലാ ജീവജാലങ്ങളും വിശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ് സന്ധ്യ. അവരുടെ പകൽ മുഴുവനുള്ള ഭക്ഷണത്തിന് വേണ്ടിയുള്ള അലച്ചിലെല്ലാം കഴിഞ്ഞ് ഭക്ഷിക്കുന്ന സമയമാണ് സന്ധ്യ. ആ സമയത്ത് പ്രപഞ്ചത്തിലെ ഒരുപാട് നെഗറ്റീവ് എനർജി, അത് സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയം, അസ്തമിച്ചിട്ടില്ല, അസ്തമിക്കുന്ന തൊട്ട് മുമ്പുള്ള സമയം ഭൂമിയിൽ ഒരുപാട് നെഗറ്റീവ് എനർജീസ് വരുന്ന സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്നത് നമ്മളെ നിത്യരോഗിയാക്കുമെന്ന് പറയുക. പല പല അസുഖങ്ങളും നമ്മളെ വന്ന് നമ്മുടെ ആരോഗ്യമൊക്കെ വളരെ മോശമാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും സന്ധ്യ നേരത്തെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. സന്ധ്യ നേരത്തെ ഉറങ്ങാൻ പാടില്ല. സന്ധ്യ സമയത്ത് യാതൊരു കാരണവശാലും ഉറങ്ങാൻ പാടില്ല.
നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ വീട്ടിലെല്ലാവരും ഉണർന്നിരിക്കുക. കഴിവതും അതിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഒച്ച ബഹളങ്ങളൊന്നും ഇല്ലാതെ ശ്രദ്ധിച്ചിരിക്കുന്നതൊക്കെ ഐശ്വര്യത്തിന് വളരെ നല്ലതാണ്. കുട്ടികളുടെ ബഹളങ്ങൾ, കുട്ടികളുടെ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ഉണ്ടാവാതെ ബോധപൂർവം അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. രാത്രി തുടക്കത്തിന് തൊട്ട് മുമ്പുള്ള സമയമാണ് ഈ സന്ധ്യാനേരം എന്ന് പറയുന്നത്. അതൊരുപാട് ദുഷ്ടശക്തികളും ഒക്കെ നമ്മുടെ ഭൂമിയിലേക്ക് വരുന്നതും ഒരുപാട് നെഗറ്റീവ് എനർജീസ് ഒരുപാടുള്ള ഒരു സമയം എന്നാണ് ഈ സന്ധ്യാനേരത്തെ പറയുന്നത്. അപ്പം അത്തരം സമയങ്ങളൊക്കെ ഇന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. നിലവിളക്കിൽ ഒഴിക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഉപയോഗിച്ച് നിലവിളക്ക് കൊളുത്താം. നിലവിളക്കിൽ കരിന്തിരി കത്താതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരിക്കലും ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും കത്തിക്കാൻ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ തിരിയാണെങ്കിലും ഒരിക്കലും ഉപയോഗിച്ച തിരി വീണ്ടും കത്തിക്കാൻ നോക്കരുത്. അതൊക്കെ മാറ്റേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവായി ശ്രദ്ധിക്കണം. നിലവിളക്ക് കൊളുത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിലവിളക്ക് കൊളുത്തേണ്ടത് എപ്പോഴും രാവിലെയും വൈകിട്ടും സന്ധ്യയ്ക്ക് മുമ്പുമാണ് നിലവിളക്ക് കൊളുത്തേണ്ടത്. ഈ പൂജാമുറിയിലൊക്കെ നിലവിളക്ക് കൊളുത്തുകയാണെങ്കിൽ സമയമൊന്നുമില്ല കേട്ടോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൊളുത്താവുന്നതാണ് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നത്. അല്ലാതെ സാധാരണ ഒരു വീട്ടിൽ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ രാവിലെയും വൈകിട്ടുമാണ് സാധാരണ വിളക്ക് കൊളുത്തുന്നത്. സാധാരണ രാവിലെ അധികം ആൾക്കാർ കൊളുത്തി കാണുന്നില്ല, വൈകിട്ടാണ് കൊളുത്താറുള്ളത്. രാവിലെ കൊളുത്തുന്നത് വളരെയധികം സർവൈശ്വര്യപ്രദമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് കൊളുത്തുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കുടുംബത്തിലുണ്ടാകാനായിട്ട് വളരെ നല്ലതാണ്. സർവ ഐശ്വര്യങ്ങളുമായിരിക്കും അതിൻ്റെ ഫലം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. നിലവിളക്ക് കൊളുത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സന്ധ്യസമയത്ത് ഉറങ്ങരുത്, ഭക്ഷണം കഴിക്കരുത്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കരുത്. അതിനു മുമ്പോ അതിന് ശേഷമോ ആവാം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. വീണ്ടും പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.